നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം മുനിസിപ്പൽ മെയിൻ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ ബസ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്കിലാണ്.
അല്ല, ഇന്നലെ അല്ല, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ കോളയം പഠിക്കാൻ വേറെ വണ്ടി കഴിഞ്ഞു. പേരും പറഞ്ഞാണ് തടഞ്ഞത്. അന്ന് ഇന്നലെ ഒരു പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നോ? ഇന്നലെ പരാതി കൊടുത്തില്ല. ഇന്നിപ്പോ ഈ വണ്ടിയുടെ വിഷയത്തിൽ ഒരു പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു സ്റ്റേഷനിൽ. അപ്പൊ ഈ ഡ്രൈവറെ പോരാനെ വിളിക്കില്ലേ? രണ്ട് സംഭവമായില്ലേ?
ഇതിന് കാരണമായി പറയുന്നത്, ഇന്നലെ ഒരു വിദ്യാർത്ഥി കോതമംഗലം തൊടുപുഴ റൂട്ടിലോടുന്ന പ്രജേഷ് ബസ്സിൽ കോതമംഗലത്ത് നിന്നും കയറി. ഇന്നലെ 4:30-യോടെയുള്ള ട്രിപ്പിലാണ് കോതമംഗലത്ത് നിന്നും കയറിയത്. ഈ ബസ് മൂവാറ്റുപുഴ POC ജംഗ്ഷനിലെത്തിയപ്പോൾ ഈ വിദ്യാർത്ഥിനിയോട് ബസ് ജീവനക്കാർ ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഈ വിദ്യാർത്ഥിനി സഞ്ചരിച്ച പ്രജേഷ് ബസ്സിന് മുന്നായി തൊടുപുഴയ്ക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ബസ്സിൽ പോകണ്ട, ഇതിന് മുന്നിൽ പുറപ്പെടുന്ന ബസ്സിന് പോയാൽ മതി എന്ന രീതിയിൽ ബസ് ജീവനക്കാർ പറഞ്ഞെന്നും വിദ്യാർത്ഥിനിയോട് നിർബന്ധപൂർവ്വം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു എന്നുമൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു സംഭവമില്ല. 2-3 ബസ്സുകൾ ഈ ബസ്സിന് മുന്നിൽ പോകാനുണ്ട്, അതുകൊണ്ട് വിദ്യാർത്ഥിനിയോട് ആ ബസ്സിൽ പോകാൻ ആവശ്യപ്പെട്ടുവെന്നും ഇത് സാധാരണ ബസ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന നടപടിയാണെന്നും മാത്രമാണ് ഈ ബസ് ജീവനക്കാർ പ്രതികരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ഇന്ന് രാവിലെ 11:30-യോടെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡിലെത്തി പ്രജേഷ് ബസ് തടഞ്ഞിട്ടു, ബസ് ജീവനക്കാരെ ആക്രമിച്ചു. ഈ സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സമരരംഗത്തുള്ള, പ്രതിഷേധ രംഗത്തുള്ള ബസ് ജീവനക്കാരുടെ ആവശ്യം. M4 Malayalam, Kothamangalam.